ജാതകവശാലായാലും നമ്മൾ ആധ്യാത്മിക വശത്താലായാലും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ പൂർണ്ണത നമ്മുടെ കുടുംബത്തോ നമ്മുടെ ജീവിതത്തിലോ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ, നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണത കൊണ്ട് നമുക്ക് ഉയരാൻ പറ്റാത്ത സാഹചര്യത്തിൽ, നമുക്ക് കിട്ടുന്ന സമ്പത്തിൻ്റെ പൂർണ്ണമായ ഗുണം കൊണ്ട് നമുക്ക് ഭൗതികപരമായ നേട്ടം പറ്റുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരേ ഒരു കാരണം നമ്മുടെ കർമ്മദോഷങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കുടുംബത്തിലുള്ള പാപങ്ങളോ ശാപങ്ങളോ കർമ്മദോഷങ്ങളോ ആണ്. ആ കർമ്മദോഷങ്ങളും പാപങ്ങളും മാറുമ്പോഴാണ് നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്കുള്ള നമുക്ക് കുതിപ്പുണ്ടാവണേ. ആ കുതിപ്പുണ്ടാവണമെങ്കിൽ എന്താ പറയണേ? നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പുലി. കർക്കിടക മാസം രാമായണ മാസമാണ്. കർക്കിടക മാസം രാമന് പ്രാധാന്യമുള്ളതാണ്. കർക്കിടക മാസം രാമായണം വായിക്കണം. എന്താണ് കർക്കിടക മാസത്തിൽ രാമായണം വായിച്ചാലുള്ള ഗുണം? എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത്? പലരും ചോദിക്കാറുമുണ്ട്, പലരും അത് മനസ്സിലാക്കുന്നുമില്ല. ശരിക്കും കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ലവകുശന്മാര് വാൽമീകി രാമായണം എഴുതിയതിനു ശേഷം ലവകുശന്മാർ ആദ്യമായി ചൊല്ലിയത് കർക്കിടക മാസത്തിലാണ്. പിന്നെ കർക്കിടക ലഗ്നത്തിലാണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജനനം. വ്യാഴം ഉച്ചത്തിലായ സമയത്താണ് ശ്രീരാമചന്ദ്രസ്വാമി ജനിക്കുന്നത്. അത് കർക്കിടക ലഗ്നത്തിലാണ്. അപ്പൊ രണ്ട് രീതിയിൽ കർക്കിടക മാസത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് കർക്കിടക മാസം രാമായണ മാസത്തിന് അല്ലെങ്കിൽ രാമായണ ജപത്തിന് പ്രാധാന്യം എന്ന് പറയാം. ഈ കർക്കിടകത്തിനൊരു പ്രത്യേകതയുണ്ട്. ജ്യോതിഷശാസ്ത്രപ്രകാരം കർക്കിടകം എന്ന് പറയുന്നത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാലാമത്തെ രാശിയായിട്ടാണ് കണക്കൂട്ടുന്നത്. ഈ കർക്കിടകത്തിന് ഓരോ രാശിക്കും നമ്മൾ ഓരോ ഇതുമായിട്ട് ബന്ധമുണ്ട്. കർക്കിടകത്തിന്റെ രാശിയുടെ ജീവി എന്ന് പറയുന്നത് ഞണ്ടായിട്ടാണ് പറയുന്നത്. ഈ ഞണ്ട് എന്ന് പറയുന്ന ആ അതിനെ കണക്കുകൂട്ടി കഴിയുമ്പോൾ ഞണ്ട് പ്രസവിക്കുമ്പോൾ തന്നെ മാതൃഹത്യ ചെയ്യണമെന്നാണ് പറയുന്നത്. ഞണ്ടിനൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ മാതാവ് മരിച്ചു പോവുകയാണ്. അപ്പൊ കർക്കിടക മാസത്തിലെ, കാരണം മാതൃഹ ഹത്യയോട് കൂടി ജനിക്കുകയാണ് കർക്കിടകത്തിൽ. ഞണ്ടിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ഈ കർക്കിടകത്തിന്റെ സിമ്പിള് തന്നെ ഞണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാതൃഹത്യക്ക് വരെ പാപപരിഹാരമുള്ള മാസം രാമായണം എന്ന് പറഞ്ഞാൽ, ഈ രാമായണം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നാട് ഭരിക്കേണ്ടത്, എങ്ങനെയാണ് ലോകത്ത് നന്മയുണ്ടാക്കേണ്ടത്, ഏതാണ് കൃത്യമായ പരിപാലനം എന്ന് വളരെ സവിസ്തരം പ്രസ്താ പറയുന്ന ഏറ്റവും നല്ല ഗ്രന്ഥമാണ് രാമായണം. ആ രാമായണം എന്ന് പറയുന്നത് ഒരു അസുരനെ, ഒരു കാട്ടാളനെ രാമഭക്തി കൊണ്ട് മഹർഷിയാക്കിയ അതീവ ശക്തിയുള്ള ഗ്രന്ഥവും കൂടിയാണ് ഈ രാമായണം. കാരണം രാമനാമത്താൽ, രാമന്റെ കഥകളാൽ, രാമന്റെ ജീവിതത്താൽ ഏറ്റവും നന്നായി പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ഗ്രന്ഥവും കൂടിയാണ് രാമായണം.
ഇപ്പൊ ഞണ്ടിന്റെ കഥ പറഞ്ഞ പോലെ ഒരാൾക്ക് മാതൃശാപം, മാതൃഹത്യ ശാപം, അമ്മയെ കൊന്ന ശാപം, അങ്ങനെ ആരും ചെയ്യാറില്ല. ഞാൻ പറയാം, അത്ര ശക്തമായി നിൽക്കുന്ന ശാപദുരിതത്തിൽ നിന്ന് വരെ രാമായണ മാസത്തിലെ രാമായണ നാമജപം കൊണ്ട്, രാമായണ പാരായണം കൊണ്ട് ഒരാൾ രക്ഷപ്പെടുന്നു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക്, അതായത് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരിക്കലും മന ഒരിക്കലും രക്ഷപ്പെടില്ലെന്നുറപ്പായ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ശാപതാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുണ്യത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ഗ്രന്ഥമാണ് രാമായണം. ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തെ, ഒരു കൂടപ്പിറപ്പുകളെ, ഒരു സമൂഹത്തെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് ഉദാത്തമായി ഈ കലിയുഗത്തിൽ നമുക്ക് നിർദ്ദേശിക്കുന്ന മാർഗരേഖയാണ് രാമായണം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഐശ്വര്യത്തെയും നന്മത്തെയും പ്രദാനം ചെയ്യാൻ ശക്തനായി നിൽക്കുന്ന വിഷ്ണുവിന്റെ ഏറ്റവും ശക്തമായ അവതാരമായി നിൽക്കുന്ന രാമനാമജപം കൊണ്ട് ഏറ്റവും നന്മയും ഐശ്വര്യവും കുടുംബത്തിൽ കട കടന്നു വരാൻ സാധിക്കുന്ന ഗ്രന്ഥമായതുകൊണ്ട് ഐശ്വര്യപ്രധാനവും പുണ്യപ്രധാനവുമാണ് രാമായണം. അപ്പൊ ആ രാമായണ നാമജപം കൊണ്ട് അല്ലെങ്കിൽ രാമായണ പാരായണം കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന നമ്മുടെ കുടുംബത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന എല്ലാ ശാപങ്ങളും താപങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാറിയിട്ട് പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യവും പൂർണ്ണമായ മോക്ഷത്തെയും പൂർണ്ണമായ നന്മയും നമുക്ക് നൽകുകയും നമ്മുടെ പരമ്പരയുടെ ദുർസ്വഭാവങ്ങളൊക്കെ, കാട്ടാളത്ത സ്വഭാവമുള്ള മക്കൾ ഉൾപ്പെടെ കാട്ടാളത്ത സ്വഭാവമുള്ള ആൾക്കാരുടെ ഉപദ്രവങ്ങൾ ഉൾപ്പെടെ മാറി അവിടെ സാ നന്മയുടെ സാധൂകരണം നടക്കാൻ പറ്റുന്ന പാരായണവും കൂടിയാണ് രാമായണം. ഒരു കാര്യങ്ങളെ കുറിച്ച് നിരവധി ഗ്രാ കാര്യങ്ങളാൽ കൂട്ടി ഘടിപ്പിച്ചിരിക്കണ രാമായണം. അതുമാത്രമല്ല, ഈ രാമായണ പാരായണം കൊണ്ട് പൂർണ്ണമായി നിൽക്കുന്ന പൂർണ്ണമായി നിൽക്കുന്ന നന്മയും ഐശ്വര്യവും കൂടെ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ജാതകവശാലായാലും നമ്മൾ ആധ്യാത്മിക വശത്താലായാലും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ പൂർണ്ണത നമ്മുടെ കുടുംബത്തോ നമ്മുടെ ജീവിതത്തിലോ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ, നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണത കൊണ്ട് നമുക്ക് ഉയരാൻ പറ്റാത്ത സാഹചര്യത്തിൽ, നമുക്ക് കിട്ടുന്ന സമ്പത്തിന്റെ പൂർണ്ണമായ ഗുണം കൊണ്ട് നമുക്ക് ഭൗതികപരമായ നേട്ടം പറ്റുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരേ ഒരു കാരണം നമ്മുടെ കർമ്മദോഷങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കുടുംബത്തുള്ള പാപങ്ങളോ ശാപങ്ങളോ കർമ്മദോഷങ്ങളോ ആണ്. ആ കർമ്മദോഷങ്ങളും പാപങ്ങളും മാറുമ്പോഴാണ് നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്കുള്ള നമുക്ക് കുതിപ്പുണ്ടാവണേ. ആ കുതിപ്പുണ്ടാവണമെങ്കിൽ എന്താ പറയണേ, ആ കുതിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളുമായി നിൽക്കുന്ന ശാപതാപങ്ങളും നമ്മളിൽ നിന്ന് മാറണം. കുട്ടികൾക്ക് പല കുട്ടികൾക്ക് അസുഖങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പറയേണ്ട അസുഖങ്ങളുള്ള പല കാരണങ്ങൾ, വ്യാധികൾ ഉണ്ടാക്കാൻ പല കാരണങ്ങളും മുജ്ജന്മശാപങ്ങളാണ്. പരമ്പര രക്ഷപ്പെടാത്ത മുജ്ജന്മശാപങ്ങളാണ്. അങ്ങനെ പല ഈ പറയുന്ന ശാപതാപാദികൾ മുഴുവൻ മാറി അവിടെ ദൈവികമായി നിൽക്കുന്ന അനുഗ്രഹത്തെ പ്രദാനം ചെയ്ത് നമുക്ക് നന്മയുടെ ഐശ്വര്യത്തിന്റെ വാതിൽ തുറന്നു കിട്ടാൻ ഏറ്റവും ശക്തമായ ഒന്ന് നിൽക്കുന്നതും അത് ഒരു വർഷം നിൽക്കുന്ന ഫലത്തെ നൽകുന്നതുമാണ് രാമായണ മാസവും രാമായണ പാരായണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാമായണ പാരായണം കൊണ്ട് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ, ഏറ്റവും കേമായ, ഏറ്റവും ഗംഭീരമായ ഒരു അനുഗ്രഹം ഒരു വിഷയത്തല്ല, പല വിഷയങ്ങളാണ്. അതിൻ്റെ കഥകൾ ഉൾക്കൊള്ളുന്നത് അത് എഴുതിയ മഹർഷിയുടെ കഥകളും അത് പറയുന്ന കഥകളും ഒക്കെ കേട്ടറിയാം. എത്ര ഹത്യാഭാവം, എത്ര ദുരിതങ്ങളുണ്ടെങ്കിലും മാറാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് രാമായണ മാസവും കർക്കിടക മാസവുമുള്ള ബന്ധം അതാണ്. രാമായണത്തിന്റെ പ്രാധാന്യവും അതാണ്. കാരണം രാമായണം എന്ന് പറഞ്ഞാൽ മോക്ഷത്തിലേക്കുള്ള ഏറ്റവും വലിയ വഴിയാണ്, നന്മയിലേക്കുള്ള ഏറ്റവും വഴിയാണ്, ശ്രേഷ്ഠതയിലേക്ക് ഏറ്റവും വലിയ വഴിയാണ്, ശാപതാപങ്ങൾ മാറാനുള്ള ഏറ്റവും വലിയ വഴിയാണ്, പരമ്പര രക്ഷപ്പെടുത്തി എന്താ പറയണേ രാജാവാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശക്തമായി നിൽക്കുന്ന വഴിയാണ് രാമായണം. അപ്പം ആ രാമായണം നമ്മൾ ജപിക്കുക. ഈ എന്താ പറയണേ, രാമായണം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരധ്യായമാണ് വായിക്കണേ, അല്ലെ ഒരു പേജാണ് വായിക്കണേ, നിങ്ങൾ അക്ഷരസ്ഫുടതയോടുകൂടി വായിക്കണം. ഞാൻ നിരവധി സ്ഥലങ്ങളിലും നിരവധി അമ്പലങ്ങളിലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. ഈ കേൾക്കണ ആൾക്കൊരു ഈണം മാത്രമാണ് കേൾക്കുന്നത്, എന്താ പറയണതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. അപ്പൊ അതുകൊണ്ട് വളരെ അക്ഷര അങ്ങനെ അക്ഷരങ്ങളുടെ കൂട്ടായ്മയാണ് എപ്പോഴും മന്ത്രങ്ങൾ. അതിന് വ്യക്തതയും വൃത്തിയും വേണം. അപ്പൊ വൃത്തിയായിട്ട് നാമജപം വൃത്തിയായിട്ട് ചെയ്യുക. ശ്രീരാമസ്വാമിയുടെയും ശ്രീരാമസ്വാമിയും സീതാദേവിയും ഹനുമാനും ഉൾപ്പെടുന്ന ഫോട്ടോ ഒരെണ്ണം വാങ്ങി വെച്ചിട്ട് ആ ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട്, മനസ്സിലാവുന്നുണ്ട്, ആ ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക് വെത്തിച്ച് നമ്മൾ വേണം നാമം ജപിക്കാനായിട്ട്. രാ ശ്രീരാമനെ പാരായണം ചെയ്യാൻ, ഈ രാമായണ പാരായണം ചെയ്യാൻ. ആ രാമായണ പാരായണം ഇപ്പം നിങ്ങൾക്ക് മുപ്പത് ദിവസം കൊണ്ട് കഴിയുന്നില്ല, രാമായണം ജപിച്ച് തീരുന്നില്ലെങ്കിൽ അത് മൂന്നാലഞ്ച് ദിവസം മുൻപോട്ട് പൊക്കോട്ടെ, അല്ലെ ചിങ്ങമാസം പതിനഞ്ചാം തീയതി ആയിക്കോട്ടെ. നിങ്ങളത് മുപ്പത് ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള വാശിയിൽ ഒച്ചപ്പാടുണ്ടാക്കി ഇത് തീർക്കണ്ട. നിങ്ങൾ ഒരധ്യായമാണ്, ഒരു പേജാണ് വായിക്കണമെങ്കിൽ ആ ഒരു പേജ് ഭഗവാൻ അറിഞ്ഞ് ഭഗവാൻ കേട്ട് അതിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടണം എന്നുള്ള ആ ഒറ്റ മാനസികാവസ്ഥയിൽ നമ്മൾ ജപിച്ചു തുടങ്ങും. അങ്ങനെ മാത്രമേ ജപിക്കാവൂ, അങ്ങനെ വേണം ജപിക്കാനായിട്ട്.
മനസ്സിലാവുന്നത്? ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിൽ വേണം. ഇനി മുപ്പത് ദിവസം എനിക്ക് രാമായണം ആയിട്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് തിരക്കുകളുണ്ട്, ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ തീർക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ അതിന് മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം, ഒമ്പത് ദിവസം, പതിനൊന്ന് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനെട്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ തീർക്കാം. അതൊരു വിരോധമില്ല. പക്ഷെ തീർക്കുമ്പോൾ ചിലരുണ്ട് രാ കാരണം ഈ ദക്ഷിണായനകാലവും ഉത്തരായനകാലത്തിനും പ്രത്യേകത പകലൊക്കെ നമുക്ക് നാമം ജപിക്കാം. ചിലരൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ട് ഒരു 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 പന്ത്രണ്ട് മണിയാകുമ്പോൾ നിർത്തും. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്ത് ജസ്റ്റ് കുളി കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടര മൂന്ന് മണിക്ക് തുടങ്ങി തീർക്കണവരൊക്കെ ഉണ്ട്. അങ്ങനെ തീർക്കുന്നതിലൊന്നും വിരോധമില്ല. അപ്പം അത് എന്ത് തന്നെ ആയാലും രാമായണ പാരായണം എന്ന് പറയണത് ചെയ്യാത്ത ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് വളരെ കഷ്ടമാണ് എന്നേ പറയാം. അതുപോലെ രാമായണ പാരായണം ചെയ്യുന്നവർ ഈ മുപ്പത് ദിവസം മത്സ്യമാംസാദികളൊക്കെ ഒന്ന് കഴിക്കാതിരിക്കാമെങ്കിൽ അത് ഗംഭീരമാണ്, അത് നന്മയാണ്. രാമായണ പാരായണം ചെയ്യണ ഇപ്പൊ എന്താ പറയണ, നിങ്ങൾക്ക് ഇപ്പൊ അതിന് പ്രത്യേകിച്ച് സമയങ്ങൾ അങ്ങനെ ഇതാക്കാത്തത് കൊണ്ട് നമുക്ക് രാവിലെ പരിപാടി അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിളക്കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തിയിട്ട് രാമായണ പാരായണം തുടങ്ങാം. നമുക്ക് സമയമുണ്ട്, ഒരു മണിക്കൂർ എടുത്ത് ചെയ്യാം, അതിനൊരു വിരോധവുമില്ല. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പൊ വൈകുന്നേരം വൈകുന്നേരത്തെ എല്ലാം കഴിഞ്ഞു ഒരു ഏഴര ഏഴ് എട്ട് മണിക്കാണ് നമ്മൾ ആ കത്തിച്ച വിളക്ക് അവിടെ കത്തിച്ച് വെച്ചുകൊണ്ട് നമുക്കൊരു ഒമ്പതര വരെ പത്ത് മണി വരെ നാമം ജപിക്കാം, അല്ലെങ്കിൽ രാമായണം പാരായണം ചെയ്യും. ഒരു വിരോധം. അതൊക്കെയാണ് കേമത്തം. സമയം അനുസരിച്ച് നമ്മൾ കൃത്യമായും ചിട്ടയായും ചെയ്യുന്നതാണ്. പാരായണം ഒര ഒരു പേജെങ്കിലും ചെയ്യാത്ത, ഒരു പ്രാവശ്യമെങ്കിലും പൂർത്തിയാകാത്ത, എന്നെ ശ്രവിക്കുന്ന നമ്മുടെ ചാനൽ കാണുന്ന ഒരാളും ഉണ്ടാകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളുടെ നന്മയ്ക്കാണെങ്കിൽ, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കാണെങ്കിൽ, നമ്മുടെ പരമ്പര നന്മയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പത്തെണ്ണം എടുത്താൽ, ഹിന്ദു അനുഷ്ഠിക്കേണ്ട കർമ്മം എടുത്താൽ അതിൽ ഒന്നാണ് രാമായണ പാരായണവും കർക്കിടക മാസം. ഏറ്റവും വേണ്ടപ്പത്തെ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ട് ഈ കർക്കിടക മാസത്തില് കർക്കിടക മാസവും രാമായണമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞു, രാമായണ ജപം കൊണ്ടുള്ള ഫലസിദ്ധിയെക്കുറിച്ച് പറഞ്ഞു, ആ രാമായണ പാരായണം കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ശരിക്കും രാമനാമം കൊണ്ടെന്ന് പറഞ്ഞൊരു വിഷ്ണു സഹസ്രനാമത്തിന്റെ പൂർണ്ണതയെ കിട്ടണം. അത്രയ്ക്ക് ശക്തിയാണ് ഭഗവാന്റെ ശ്രീരാമനാമന്റെ നാമം ജപിച്ചാൽ. അതുകൊണ്ട് തന്നെ ആ സങ്കല്പം നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് രാമായണ പാരായണം തുടങ്ങണം. കർക്കിടക മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതി ആയി കഴിഞ്ഞാൽ നിങ്ങൾ വ്രത നോയമ്പെടുക്കണം, ഒരു മാസത്തെ വ്രതാനുഷ്ഠാനം എടുക്കണം, കൃത്യമായി നാമജപം ജപിക്കണം. എൻ്റെ മക്കളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചിട്ടി കൂടാറുണ്ട് അല്ലേ? മോളുടെ കല്യാണമൊക്കെ വരുമ്പോൾ പിടിക്കാം, മോളുടെ കല്യാണം വരുമ്പോൾ പിടിക്കാന്ന് പറഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞ് ഇൻഷുറൻസ് കൂടാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? സ്വർണം മേടിക്കണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയണ പോലെ നിങ്ങൾ കൂടുന്ന നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മക്കളുടെ മക്കൾക്ക് ഉണ്ടാവുന്ന പരമ്പരയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇൻഷുറൻസോ ചിട്ടിയാണെന്ന് മാത്രം കണക്ക് കൂട്ടി ഒരു മാസം ഭഗവത് നാമങ്ങളിലൂടെ പ്രയാണം ചെയ്യാനായിട്ട്, ശ്രീരാമൻ്റെ പാതയിലൂടെ നാം പ്രയാണം ചെയ്യാനായിട്ട്, ശ്രീരാമനാമജപത്താൽ സുഹൃതമായി നിൽക്കുന്ന ഒരു പരമ്പരയെ സൃഷ്ടിക്കുന്നതിനായിട്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ആ യാത്രയ്ക്ക് വേണ്ടി ഭഗവാൻ അനുഗ്രഹിച്ച് എനിക്ക് മുടങ്ങാതെ കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിലെ പുണ്യത്തെ പൂർണ്ണമായി ഞാൻ എൻ്റെ കുടുംബത്തിൽ കൊണ്ടുവരും, അനുഗ്രഹകല കൊണ്ടുവരും എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നിങ്ങൾ അതിന് സജ്ജമാകുക എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. ആത്മീയമായി നിൽക്കുന്ന ഒരു മഹാസൗധമാകുന്ന കൊട്ടാരം പണിത് ആ കൊട്ടാരത്തെ വൈകുണ്ഠമാക്കി ആത്മീയമായ സുഖത്തിൻ്റെ അത്യുന്നതയിലെത്തി ആ നന്മയുടെ പ്രകാശരശ്മികൾ കുട്ടികളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഏറ്റവും ശ്രേഷ്ഠമായ ഭൗതിക സുഖങ്ങൾ നിങ്ങളുടെ പരമ്പരയ്ക്ക് ലഭിക്കട്ടെ രാമായണ മാസത്തിന്റെ ആചരണം കൊണ്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.